ആ സാർ അടിപൊളിയായിരുന്നു അല്ലേ?
കളർഫുള്ളാണ്. ഇന്ന് മൊത്തം ആൾക്കാർ ഇതേ.
ഇന്ന് മൊത്തം ശോഭയ്ക്കുള്ളതാണ്. ആരവങ്ങളേറ്റ് വാങ്ങിക്കൊണ്ട് ശോഭ
ഇന്നത്തെ ദിവസം ശോഭ ചേച്ചിക്കുള്ളതാണ്.
ശോഭ ചേച്ചി.
തൂക്കി തൂക്കി തൂക്കി.
ചേച്ചി ഫുൾ പൂക്കളാണ്.
എവിടെയെങ്കിലും പോയി ഇരിക്കായിരുന്നു. ഏ വേണ്ടേ?
പൂക്കൾ സാരിയാ, പൂക്കൾ സാരി.
ഒരു കാര്യമില്ല, വെറുതെ വന്നിട്ട് നമുക്ക് വിഷമവും അതും വിഷമം, നമ്മൾ കരയണോ വിഷമിക്കണോ.
വെയില് കൊണ്ട് കരഞ്ഞ്
സ്പോർട്സ് is ഭയങ്കര ഒരു ഹിറ്റിംഗ് ആണ് അല്ലേ? നമ്മളത് ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തോൽവി ഉണ്ടാവും.
ജയം ഉണ്ടാവും, തോൽവി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മൾ ഗിവ് അപ്പ് ചെയ്യോ? ഇല്ല, നമ്മൾ വീണ്ടും അടുത്ത വർഷം.
ഗിവ് അപ്പ് അത് വേണോ? എന്ത് പറ്റി?
സെക്കൻഡാണ്.
അതെന്താണ് സെക്കൻഡ് ആയി പോയത്?
But congrats.
അവൾ ഇന്നലെ ഇന്നലെ ഭയങ്കരമായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത കുഞ്ഞ.
ആണോ?
എന്താണ് ഇപ്പൊ സെക്കൻഡ് ആയത്? വേറെ എന്തോ കളിച്ചില്ല, എന്ത്
അത് എന്റെ
റിവ്യൂ പറയാ ഇവിടെ, കറക്റ്റ് റിവ്യൂ എന്തായി?
ആ, കറക്റ്റ് റിവ്യൂ.
എന്റെ വാപ്പാൻ്റെ അടുത്തൊന്നും ശരിക്കും നേരെ കളിക്കാനിട്ട.
കളിക്കാൻ കളിക്കാനിട്ട കളിച്ചല്ലേ ജയിക്കുള്ളൂ അല്ലേ?
അവള് അവള് സത്യം സത്യമായിട്ട് പറഞ്ഞു.
സാരില്ല, അടുത്ത പ്രാവശ്യം നമുക്ക് കളിക്കാം.
കളിച്ചവര് ജയിച്ചു.
അതെ, മെഹഫൂസ് അല്ലേ? നോ. ആ, വേണോ അതോ വിഷമം?
ഹാപ്പി.
ഹാപ്പി അറ്റ്ലീസ്റ്റ് അല്ലേ നമ്മൾ ഇത്രയും കളിച്ചിട്ട്.
ഫൈനൽസ് എത്തിയില്ലേ, അത് ഭയങ്കര ഒരു അടിപൊളി.
അതാ സെബി പോയിട്ടില്ലേ? പോയില്ല.
തേർഡ് ആർക്കായിരുന്നു?
റൈനോ
റൈനോ. ആ, റൈനോ ബിൽഡിങ് അടിപൊളിയായിട്ടുണ്ട് ചെയ്ത.
അതിലൊന്നും കാര്യമില്ല.
ഏഴ് എട്ട്
എക്സിക്യൂഷൻ, ഹാർഡ് വർക്ക്. ഇപ്പൊ പ്ലെയേഴ്സ് ടൈം അല്ല, പ്ലെയേഴ്സ് ഒക്കെ ഇപ്പൊ പറഞ്ഞ പോലെ നമ്മൾ കറക്റ്റ് ആയിട്ട് practice, lot of things matters,
ടൈമിംഗ് ലക്ക് ലക്കുണ്ട്.
everything, momentum, day. Hello മക്കൾസ്, പൊളിയായിരുന്നു കളി? ഫുഡ് കഴിച്ചാ? ബിരിയാണി കഴിച്ചില്ല? എന്തേ കഴിച്ചു?
അവിടെ ഈ വെയിലത്ത് ഇങ്ങനെ
അതാ പറഞ്ഞു നിൽക്കുന്നു. വാ, ഫുൾ വെയിൽ കൊണ്ടിട്ട് ഫുഡൊക്കെയല്ല. എന്നിനി കാസർഗോഡേക്ക് പോണേ നിങ്ങൾ?
നാളെ.
നാളെ പോണം.
പോവാ നമുക്ക് അങ്ങോട്ട്.
വരുന്ന എങ്ങനെയുണ്ടായിരുന്നു ലാസ്റ്റ്? അടിപൊളിയായിരുന്നു അല്ലേ?
ഗംഭീരം.
ഗംഭീര ഗംഭീരം. നിങ്ങള് ഏത് ടീമിനായിരുന്നു സപ്പോർട്ട്? ഇനി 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 ഇന്നലെ വരെ എൻ്റെ അടുത്ത് പറഞ്ഞ സീബ്രയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പൊ മാറ്റി പറഞ്ഞു.
വിന്നിങ് ടീം എന്ന് പറയുമ്പോ വിന്നിങ് ടീം നിങ്ങൾ ആരെ കാണുന്ന അവര് പറയും അവരുടെ കൂടെയാണ്.
ഏയ് ഇല്ലില്ല,
ഇല്ല,
ആര് എന്നാ പറയൂ, ആർക്കായിരുന്നു?
നമ്മ
ആ ശരി,
ഉണ്ണി കണ്ട
അതെങ്ങ ആണോ?
ഇല്ല. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വരുന്ന ടീമിനനുസരിച്ചല്ലേ മാറാൻ പറ്റും.
ഷോ
ഒരു ഒരു മീഡിയക്കാരൻ, കറക്റ്റ് മീഡിയക്കാരൻ.
തീരരുത് തീരരുത്. അടിപൊളി.
ഉം അത് ഞങ്ങളോടൊന്ന് പറയുന്നത്.
എത്ര തള്ള സഹിക്കുന്നില്ല.
സഹിക്കുന്നില്ല.
നിങ്ങൾ ബാക്കിലേക്ക് നടന്നാ പരിചയം നിങ്ങക്ക്?
എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ്.
ഗൈസ്, എന്നിട്ട് എന്ത് നിങ്ങളുടെ വിശേഷം പറയും. ഇന്ന് ഞങ്ങൾ നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യാം.
അതെ, അങ്ങോട്ട് ഇന്റർവ്യൂ.
നിങ്ങളുടെ എന്താ വിശേഷം?
വിശേഷം എന്താ, വെയിലാണ്, വെള്ളമില്ല,
വെയിലാണ്. പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടോ അപ്പൊ നിങ്ങക്ക്?
വെള്ളമില്ലേ? വെള്ളം തന്നില്ല. എവിടെ കിച്ചു?
പ്രോഗ്രാംസ് ഒന്നുമില്ല.
ഫുഡില്ല, വെള്ളമില്ല, ഓൺലി സപ്പോർട്ടിങ്
കിച്ചു, ഇവര് പട്ടിണി
കൈക്ക് കൈക്ക്
മാത്രം, ഓൺലി സപ്പോർട്ടിങ് മാത്രം.
ഇട്ടിരിക്കുകയാണോ കിച്ചു?
കൈക്ക് ബിരിയാണി ഉണ്ടായിരുന്നല്ലോ അല്ലേ?
സദ്യ കഴിച്ചു.
നമുക്കില്ലല്ലോ.
ജയിച്ച ടീമിന്റെ അടുത്ത് പറയണ്ടേ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിട്ട് ബിരിയാണി വാങ്ങിച്ച.
അതാ ഉണ്ണി എവിടെ? ഓ, ഉണ്ണിനെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന മിനിമം അവൻ ഒരു ബിരിയാണിയെങ്കിലും വാങ്ങി തരണ്ടേടാ. ഏ, ചോദിക്കങ്ങോട്ട് വിളിക്ക്.
ഫുഡൊക്കെ തന്നിട്ടുണ്ട്.
കഴിച്ചില്ല.
ജസ്റ്റ് മിസ്സിനാ തല രക്ഷപ്പെട്ടെ.
വീഴരുത് കേട്ടോ, വീഴരുത്.
അതാ ഈ സ്റ്റൈലാ, എന്തെങ്കിലും ആയിക്കോട്ടെ.
ഒരു എയ്റ്റീസ് എയ്റ്റീസ് മോഡല്
ആ ആ കുറച്ചൊരു
എയ്റ്റീസ് മോഡലിനാണോ പൂക്കിന്ന് പറയണേ?
ഇപ്പൊ കൂടുതലും കാണുന്നുണ്ട്,
ഒരു സ്റ്റൈല്. ആ
Hi.
കൂടുതലിപ്പൊ കാണുന്നുണ്ട്.
ആ ഒരു ഒരു അങ്ങനത്തെ ഒരു റെട്രോ പിടിക്കാന്ന് വിചാരിച്ചു.
കൊളാബാണോ?
എങ്ങനെയുണ്ട്?
No ഡാ, it's her own place, her brand.
എന്റെ ബ്രാൻഡ്, എന്റെ Sari കൊളാബോ?
അതറിയില്ല ശോഭയ്ക്ക്.
അല്ല, പക്ഷെ സജിത്തൻ സുജിത്താണ് എന്റെ ഹെയറും മേക്കപ്പ് ഒക്കെ ചെയ്തത്.
ഞാൻ പറയാം, ഷോ പക്ഷെ ശോഭയ്ക്ക് ഒരു സാരി ബ്രാൻഡ് ഉണ്ട്. അതെ, നല്ല കുറെ, she has lot of collections, നല്ല അമേസിങ് കളക്ഷൻസ് ഉണ്ട്.
ഒരു വാക്കിംഗ് ആക്സസറി ഷോപ്പാണ്.
മാനിക്യൂൻ, അതെ, മാനിക്യൂൻ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല സാരി അല്ലേ?
ഇടയ്ക്ക് ഞങ്ങൾ വിളിച്ച് പ്രൊമോഷൻ തരണം എന്നാലേ.
നിങ്ങൾ വായോ, ട്രിവാൻഡ്രത്ത് വരുമ്പോ വീവേഴ്സ് വില്ലേജിലോട്ട് വാ.
അറിയാം അറിയാം അറിയാം.
അത് നന്നായിട്ട് സാരി ഉടുക്കണമുണ്ടല്ലോ. So she have to promote her brand and good luck Baba, good luck.
ഈ വെയിലത്ത് ഈ സാരി എടുത്തിട്ട് ചൂടെടുക്കണ്ടേ?
ഏ, അല്ല, സുഖമാണ്. സാരിയാണ് ഏറ്റവും സുഖം.
ഇതാരാണിത്? ഇതാരാണ്?
ക- ഇതൊക്കെയല്ലേ ചൂട്.
വരുന്നോ?
ഇതൊക്കെ മാറ്റി ഒന്ന് സാരി കൊടുത്തൂടെ?
ഓള എന്റെ തന്നെ വരിക്കില്ല.
തോത്തി കൊടുത്തൂടെ?
കൊടുക്കണം, നെക്സ്റ്റ് ടൈം ട്രൈ നോക്കണം.
സാരി ഉടുത്തോട്.
ഹായ് സുന്ദരിക്കുട്ടി, എന്താ പേര്?
മിൻഹ.
ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ നൈറ്റ് ട്രൈ ചെയ്യാറുണ്ട് വൈഫിൻ്റെ അടുത്ത് ഉറങ്ങാൻ.
ഹലോ, ഹായ്. സുന്ദരി.
ഇതെന്റെ നീ.
ആണോ? ഇത് അനിയത്തിയല്ല, എവിടത്തേക്കും
ആ, ഇത് എന്റെ മീത്ത പോലെയുള്ള ഓറ.
വല്യമ്മയുടെ
എന്റെ മാമാന്റെ കുടുംബത്തിലത്തെ.
ആണല്ലോ. പിങ്കി പിങ്കി
ഇത് നാളെ തൊട്ട് എല്ലാം
ഈ ആർട്ടിസ്ട്രി എന്ന് പറഞ്ഞിട്ട് ട്രിവാൻഡ്രത്ത് വരും. കഴിഞ്ഞ വർഷം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, മറ്റേ എൽ ജി ബി ടി ക്യൂവിന്റെ ചെയ്തത്? നെയിൽസ് ഭയങ്കര പോപ്പുലർ ആയിരുന്നു ഇത്. അതുപോലെ നമ്മുടെ കാംഗ്രൂ നോക്കേഴ്സിന്റെ ബ്രാൻഡിന് വേണ്ടി ചെയ്തതാണ്.
അത് കുറച്ച് തലനാരിഴയ്ക്ക് പറ്റും. ഞങ്ങൾ ആൾക്കാരൊക്കെ അവർക്ക് മൂന്ന് മാച്ച് മറ്റേ ലാലുവിന് അവർക്കൊന്നും വയ്യ. അവർ മൂന്ന് മാച്ചാ കളിക്കണേ. ആ ഓണ്ടർപ്രണർ.
ഓൺ.